നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് P M SHRI പദ്ധതിയെക്കുറിച്ചാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങിയ P M SHRI പദ്ധതി ഒടുവിൽ കേരളവും തുടങ്ങുവാൻ ഒപ്പുവെച്ചു. ആയിരത്തി അഞ്ഞൂറ് കോടി കേന്ദ്ര സർക്കാർ കേരളത്തിന് ഇതിലൂടെ കൊടുക്കും. കേരളത്തിലെ സ്കൂളുകൾ ഇൻ്റർനാഷണൽ നിലവാരത്തിലേക്ക് ഉയർത്തുവാനാണ് ഈ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് നൽകുന്നത്. പദ്ധതി തുടങ്ങിയപ്പോൾ കേരളം, ബംഗാൾ, തമിഴ്നാട് ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും അതേപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇത് ഒപ്പുവെച്ചിരുന്നു. പക്ഷേ ഈ പദ്ധതി അംഗീകരിച്ചാൽ ഹിന്ദി പഠിപ്പിക്കേണ്ടി വരുമോ എന്ന് ചിന്തിച്ച് തമിഴ്നാട് ഒപ്പുവെച്ചില്ല. എത്ര കോടികൾ തന്നാലും തമിഴ്നാട്ടിൽ ഹിന്ദി പഠിപ്പിക്കില്ല എന്ന് ഉറപ്പിച്ചു. യഥാർത്ഥത്തിൽ അങ്ങനെ കേന്ദ്ര സർക്കാർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അവർ ചിന്തിച്ചതാണ്, കാരണം ഈ ഒരു ഫണ്ട് വാങ്ങിച്ചാൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളത്. ശരി, അതേസമയം ബംഗാളിൻ്റെ അവസ്ഥ നോക്കാം. ഈ പദ്ധതി നടപ്പാക്കി വിജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാർ ബി ജെ പി കൊണ്ടുപോകുമോ എന്ന ഭയത്താൽ ബംഗാൾ ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചില്ല. പക്ഷേ P M SHRI എന്നതിൻ്റെ അർത്ഥം പ്രധാനമന്ത്രി Schools for Rising India, S R I, Schools for Rising India, അതാണ് ശ്രീ എന്നാണ്. എന്നാൽ പ്രധാനമന്ത്രി എന്നു പേര് വരുമ്പോൾ മോദിജിയെ ആളുകൾ ഓർക്കുമെന്നും സ്കൂളുകൾ ഇൻ്റർനാഷണൽ നിലവാരത്തിലേക്ക് ഉയർന്നാൽ പി എം എന്ന പേര് വെച്ച് ഇതിലൂടെ കേന്ദ്രവും ബി ജെ പിയും ആ വികസനത്തിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുമോ എന്നാണ് മമതാജിയുടെ ബംഗാൾ സർക്കാർ ചിന്തിച്ചത്. ആ പേര് മാറ്റണം എന്നാണ് ബംഗാൾ ആദ്യമായി ആവശ്യപ്പെട്ടത്. അങ്ങനെയെങ്കിൽ ഇവിടെ എത്രയോ മരണപ്പെട്ട മുൻ മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, പ്രധാനമന്ത്രിമാരുടെ പേരിൽ ഏതൊക്കെയോ പദ്ധതികളുണ്ട്, റോഡുകളുണ്ട്, കെട്ടിടങ്ങളുണ്ട്. എന്തിന് ഒരു സ്കൂൾ കെട്ടിടമായിരിക്കും അല്ലെങ്കിൽ ബസ് ഷെഡ് ഉണ്ടാക്കിയാൽ പോലും M L A fund, M P fund എന്നും പറഞ്ഞ് അവരുടെ പേരടക്കം വെച്ചിട്ട് ഇടുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഈ പി എം എന്ന പേര് കേൾക്കുമ്പോൾ മോദിജിയെ ഓർക്കുന്നത് ഇപ്പോഴല്ലേ? ഇനിയും ഭാവിയെ എത്രയോ പ്രധാന മന്ത്രിമാർ വരാനുണ്ട് എന്നതല്ലേ സത്യം. അപ്പോൾ ആ പി എം എന്ന് കേൾക്കുമ്പോൾ അപ്പോൾ നമുക്ക് ആ വ്യക്തിയുടെ മുഖമല്ലേ ഓർമ്മ വരിക? ഒന്ന് ആലോചിച്ച് നോക്ക്. ലോക നിലവാരത്തിൽ സ്കൂളുകളെ എത്തിക്കുക എന്നതാണ് P M SHRI പദ്ധതിയുടെ ലക്ഷ്യം. കേരളത്തിലെ ആയിരക്കണക്കിന് സ്കൂളുകൾക്ക് ഇതിൻ്റെ ഗുണമുണ്ടാവും. കേരളത്തിന് ഇതിനായി ആയിരത്തി അഞ്ഞൂറ് പ്ലസ് കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകുമ്പോൾ ഇതിലൂടെ പാവപ്പെട്ട കുട്ടികൾക്ക് സൗജന്യ യൂണിഫോം, പാഠപുസ്തകം, ഫ്രീ എക്സാം ഫീസ്, അതേപോലെ ജീവനക്കാരുടെ ശമ്പള വർധനവ്, എയർ കണ്ടീഷൻ ചെയ്ത ക്ലാസ്സുകൾ ഒക്കെ ഉണ്ടാക്കുവാൻ ഈ പണം ഉപയോഗിക്കാം. അന്ധമായ രാഷ്ട്രീയം കളിച്ച് P M SHRI പദ്ധതി നടപ്പാക്കാത്തവർ യഥാർത്ഥത്തിൽ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ കിട്ടിയ അവസരമാണ് ഇല്ലാതാക്കുന്നത്.
പദ്ധതിയിൽ ചേരാതിരുന്ന ബംഗാൾ, തമിഴ്നാടൊക്കെ മൂവായിരം കോടിയുടെ നഷ്ടമുണ്ടായി. രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാർ P M SHRI പദ്ധതി നടപ്പാക്കുന്നത്. രാജ്യത്താകെ പതിനാലായിരത്തി അഞ്ഞൂറ് P M SHRI വിദ്യാലയങ്ങളുടെ വികസനമാണ് വിഭാവനം ചെയ്യുന്നത്. ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയാണ് ഈ പദ്ധതിയുടെ ചെലവ്. നിലവിൽ മറ്റു സംസ്ഥാനങ്ങളെല്ലാവരും കൂടെ ചേർന്ന് മൂന്ന് വർഷമായി ഈ പദ്ധതി നടപ്പിലാക്കി ആ പതിനെട്ടായിരം കോടിയുടെ വികസനം ഉണ്ടാക്കി. പതിനെട്ടായിരം കോടിയുടെ വികസനം നിലവിൽ ഉണ്ടായിക്കഴിഞ്ഞു. കേരളത്തിന് അത്രയും പൈസ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സത്യം. എന്നാൽ സർക്കാരിൻ്റെ ഭാഗമായ സി പി ഐക്ക് ഈ പദ്ധതി ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ എതിർക്കുന്നുണ്ടേ. എന്നാൽ സി പി എമ്മിൻ്റെ കൂടെ ചേർന്നല്ലാതെ സി പി ഐക്ക് നിൽക്കുവാൻ ആകില്ല എന്ന ചിന്തയാലാണ് അവരോട് അറിയിക്കാതെ കേരളം ഒപ്പിട്ടത്. എന്നാൽ അതിനർത്ഥം കേന്ദ്രം വരച്ച വരയിൽ കേരളം എത്തി എന്നല്ല. വൈകിയാണെങ്കിലും കേരളം തെറ്റ് തിരുത്തി എന്നാണ് പറയേണ്ടത്. മൂന്ന് വർഷം മുമ്പേ ഈ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചിരുന്നെങ്കിൽ എത്രയോ കോടികളുടെ സ്കൂൾ വികസനം ഇവിടെ നടന്നേനെ. ഓരോ വർഷവുമാണ് ഫണ്ട് കൊടുക്കുന്നത്, അതെല്ലാം നഷ്ടമായി. കേന്ദ്രത്തോട് ചേർന്ന് നിന്ന് ഇനിയെങ്കിലും കേരളം സമ്പന്നമാകട്ടെ. അപ്പോൾ അടുത്ത ദിവസം ഒരു കിടിലൻ സബ്ജക്റ്റുമായി സന്തോഷ് പണ്ഡിറ്റ് ഷോ കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.